ഇങ്ങനെ
ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അവധി ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ച സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങി.
Continue on Parapram Road for one kilometer.
നല്ല മഴയാണ്, കർക്കിടക മാസം. അപ്പോൾ ഒരു ബിരിയാണി കഴിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു സ്പോട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മുഴപ്പിലങ്ങാടാണ്. ആ സ്ഥലത്തിൻ്റെ പേരെന്താ? സ്പൈസി അല്ലേ? Hotel spicy. അപ്പോൾ അവിടെ നല്ല ബിരിയാണിയാണെന്നൊക്കെ ഇങ്ങനെ റിവ്യൂസൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് ബിരിയാണി അവൈലബിൾ ആണെങ്കിൽ ഒന്ന് പോയി കഴിച്ചു നോക്കാമെന്ന് വെച്ചു. പുറത്ത് നല്ല മഴയാണ്. നമ്മളെ ഇവിടെ ഇല്ല അരിക്കൊമ്പൻ ചായക്കട അല്ലേ?
ഉം.
അരിക്കൊമ്പൻ ചായക്കട വഴിയാണ് പോകുന്നത്. ഇവിടെ ഒരു അരിക്കൊമ്പൻ ചായക്കട ഉണ്ട് മേലൂരിനടുത്ത്. അരിക്കൊമ്പൻ ചായക്കട ചായക്കും കടികൾക്കൊക്കെ വളരെ പ്രസിദ്ധിയാണ്. അവിടെ ഇപ്പോൾ ഒരു പുതിയ പാർക്കൊക്കെ വന്നിട്ടുണ്ട്. ആ പാർക്കിലൊക്കെ ആളുകൾ വൈകുന്നേരം ആകുമ്പോഴൊക്കെ വരും. അപ്പോൾ ആ സമയത്തൊക്കെ അവിടെ നല്ല തിരക്കാണ്.
In five hundred meters, turn left onto Melur, Parapram Road.
ഇതാണ് മേലൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെമ്മീൻ പാടങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ? വളരെ ഭംഗിയുള്ള സ്ഥലം. രണ്ട് സൈഡിലും ഇവിടെ ഇവിടെ പണ്ട് ചെമ്മീൻ പാടങ്ങളൊക്കെ, ഇപ്പം ചെമ്മീൻ വളർത്തുന്നുണ്ടോന്ന് അറിയില്ല, ചെമ്മീൻ പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക്
Take the next left onto Melur, Parapram Road.
തലശ്ശേരിയേക്ക് bus എടുത്ത് പോകാൻ പറ്റും. ബസ്സിന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് തലശ്ശേരി എത്താൻ പറ്റും.
In three hundred meters, keep left to
oh, right എടുത്തോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ബൈപ്പാസിൻ്റെ സൈഡ്, പുതിയ ബൈപ്പാസ് ഉണ്ടല്ലോ, ബൈപ്പാസിൻ്റെ സൈഡിലേ നമ്മൾ പോകണം.
In two hundred meters, take the ramp to National Highway sixty-six.
ഇതാ Chirakkuni Dharmadam railway station board വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇത് ഏകദേശം ബൈപ്പാസിൻ്റെ അടുത്തെത്തി അല്ലേ?
Take the ramp to National Highway sixty-six.
ഉം, ഇത് നാഷണൽ ഹൈവേ എന്നാ കാണിക്കുന്നത്.
ആ ബൈപ്പാസ് കയറണമെന്ന് പറയുന്നത്.
ആ. ഓ
ഓക്കെ, കട കട കമ്പ് കമ്പ് കമ്പ്. അയ്യോ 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 അയ്യോ.
ഓ
ഇത് യൂണിവേഴ്സിറ്റി, ആ സ്കൂളൊക്കെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഒക്കെ. അപ്പോൾ അങ്ങനെ നമ്മളിവിടുന്ന് ബൈപ്പാസിലേക്ക് കയറുവാണ്.
In eight hundred meters, take the exit toward Bypass Service Road.
Exit.
നമ്മളങ്ങനെ ബൈപ്പാസിലെത്തി. ബൈപ്പാസ് നല്ല മഴയല്ലേ?
ഉം. അവിടെ മഴയുണ്ട്.
അയ്യോ, നല്ല മഴയാണല്ലോ. ഇത് പുഴയാ കേട്ടാ, ധർമ്മടം പുഴയാണെന്ന് തോന്നുന്നു.
ഉം.
വാ,
Take the exit toward Bypass Service Road.
ഇവിടുന്ന് എക്സിറ്റ് എടുക്കാനാ പറയുന്നത്.
ആ,
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് ആവണോ? ഇവിടുന്ന് എക്സിറ്റ് അതൊന്നും എഴുതിയിരിക്കുന്ന
exit. Okay.
In five hundred meters, turn left onto Panvel, Kochi, Kanyakumari Highway.
Mullappuram Juma Masjid, the first exit. ചെറുക്കുനിന്ന് bypass കഴിഞ്ഞ ശേഷം ഫസ്റ്റ് എക്സിറ്റ്. അവിടുന്ന് പോയാലാണ് ഈ സ്പൈസി ഹോട്ടൽ സ്പൈസി. ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ? Slow slow down slow down.
ആ, സ്ലോ.
ഇവിടുന്ന് എവിടെയോ ലെഫ്റ്റാ. ആ, അവിടെ ബോർഡ് വെച്ചിട്ടാ. ഇവിടെ മരങ്ങളാണല്ലോ, മരങ്ങളില്ലാത്തതൊക്കെ വെക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ വെക്കണ്ട മഴയത്ത്.
അതല്ലേ?
ഇവിടെ ഇവിടെ പക്ഷെ വണ്ടി ഉണ്ടല്ലേ? ആ ഓട്ടോൻ്റെ മുന്നിൽ വെച്ചോ? ആ ഓട്ടോൻ്റെ മുന്നിൽ.
ഇതില്ല, ഈ ഇറക്കം കണ്ട ഞാനതാ ഇറങ്ങാത്തത്.
ഓ അതെ. ഓ എന്നാ അപ്പുറത്തത് ഇറക്കം കുറവാ.
ഇത് നിങ്ങൾ കാണുന്നില്ല.
അവിടെ ഇറക്കം കുറവാ, അവിടെ ഇറക്കം കുറവാ.
Take the next left toward
ഇവിടെ ഇവിടെ വെക്ക,
അവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ,
Panvel, Kochi,
ഇവിടെ വെക്ക കേട്ടാ.
കുറച്ച് മുന്നേ. പക്ഷെ അവിടെ road വരുന്നുണ്ടോ?
Kanyakumari Highway, then make a U-turn.
ഇല്ലല്ലോ.
ഓ, ഇത് വഴിയാ.
അങ്ങനെ നമ്മൾ മുഴപ്പിലങ്ങാടുന്ന് യൂട്ടേൺ എടുത്ത് ഇവിടെയാണ് opposite ആണ് spicy.
Turn left toward Panvel, Kochi, Kanyakumari Highway, then make a U-turn.
ഇവിടെ parking ഉണ്ടായിട്ടില്ല. parking എല്ലാം മരത്തിൻ്റെ ചോട്ടില്ല, അതുകൊണ്ട് പാർക്കിംഗ് ഇല്ല. അവിടെ ഉണ്ടോ സ്ഥലം? അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം അല്ലേ? ഏഹ് കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ.
വണ്ടിയുടെ പാർക്ക്.
ഇതാണ് ഹോട്ടൽ സ്പൈസി ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഉണ്ടാ. ഇതാണ് ഹോട്ടൽ സ്പൈസി റെസ്റ്റോറൻറ്റ്. അവിടെ മൊയ്തു പാലം. അങ്ങനെ ഞങ്ങൾ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ പുറത്ത് നല്ല ഓപ്പൺ എയറിലിരുന്ന് ബിരിയാണി കഴിച്ചു. ചെറിയൊരു ഹോട്ടലാണ്, അകത്തും ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ നല്ല മഴയത്ത്, കർക്കിടക മാസമാണ്, നല്ല മഴയാണ്. ആ മഴയത്ത് ചൂടുള്ള ബിരിയാണി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാൻ നല്ല രസമായിരുന്നു. ലഗൂൺ ബിരിയാണിയാണ്. Lagon biriyani ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്പോട്ടാണ്. മാത്രമല്ല ഇവിടെ ബീഫ് ബിരിയാണി ഉണ്ട്, കാട ഫ്രൈ, അങ്ങനെ മറ്റുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണപ്രിയർക്കൊക്കെ മുഴപ്പിലങ്ങാട് വഴി thalassery പോകുമ്പോൾ ബൈപ്പാസിലല്ല, ബൈപ്പാസിന് പുറത്തുള്ള പഴയ വഴിയാണ്. അപ്പോൾ അതുവഴി നമുക്ക് ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് പോകാൻ പറ്റിയ സ്പോട്ടാണ്. ഈ ഹോട്ടല് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. ഒരുപാട് വണ്ടികളൊക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആസ്വദിച്ച് കഴിച്ച് നല്ല ബിരിയാണി, നല്ല റൈസ്, നല്ല ഫ്രൈ ചെയ്യാത്ത ദം ബിരിയാണിയാണ്. കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്നത് പോലെയുള്ള ദം ബിരിയാണിയാണ്. അപ്പം നല്ല ബിരിയാണി പ്രിയന്മാർക്ക് ഈ കർക്കിടക മാസം മഴയത്ത് നല്ല തണുപ്പിൽ വന്ന് ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
അപ്പം ഇവിടെ കണ്ണൂർ വഴി പോകുന്ന ആളുകൾക്കൊക്കെ ബിരിയാണിയുടെ ടേസ്റ്റൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അദ്ദേഹം കല്യാണ ഓർഡറൊക്കെ എടുത്ത് ചെയ്തു കൊടുക്കുന്ന ആളാണ്. അതുപോലെ ഒരുപാട് ഓർഡറുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിൽ ഫങ്ഷനും ഒക്കെ ഉണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് ഓർഡർ ചെയ്യാൻ സാധിക്കും. എല്ലാം കൊണ്ടും നല്ലൊരു സ്പോട്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ബിരിയാണി. ഇത് തലശ്ശേരിക്കും കണ്ണൂരിനിടയിൽ മുഴപ്പിലങ്ങാട് മൊയ്തുപാലം തുടങ്ങുന്നതിന് മുമ്പ്, തലശ്ശേരി ഭാഗത്തുനിന്ന് കണ്ണൂരിലേക്ക് പോകുമ്പോൾ മൊയ്തുപാലം തുടങ്ങുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലുള്ള ഒരു ഹോട്ടലാണിത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.